ഫ്രണ്ട്സ്, ഇത് macadamia എന്ന് പറയുന്ന നട്ട്സാണ്. ഇത് സാധാരണ ബ്രസീൽ, ആസ്ട്രേലിയ, കെനിയയിലൊക്കെ കണ്ടുവരുന്ന ഒരു നല്ലൊരു നട്ട്സാണ്. ഞാൻ പല നട്ട്സും കഴിച്ചിട്ടുണ്ട്. അസിൽ നട്ട്, പിസ്താഷ്യൂ, ബദാം, ആൽമണ്ട്, സ്നോബർ നട്ട്സ്, അങ്ങനെ ഹാർട്ട് നട്ട്സ്, അങ്ങനെ പലതും കഴിച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നട്ട്സാണ് ഇത് macadamia. ഇത് ഭയങ്കര ഹാർഡാണ്. ഇത് വരുന്നത് ഇതുപോലെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് റോ വരുന്നത്. ഇതിൻ്റെ ഇത് വെറും കായായിട്ട് വരുന്നത്, അത് നട്ട്സ് മാത്രം വരുന്നുണ്ട്. റോ വരുന്നത് ഇതുപോലെയാണ്. ഇവിടെ ഒരു ഇങ്ങനെ ക്രാക്ക് ഇട്ടിട്ടുണ്ടാവും. ഈ ക്രാക്കിൽ ഒരു കീ ഇട്ടിട്ട് വേണം ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി. ഇത് ഭയങ്കര ഹാർഡാണ്. ലൈക്ക് നമ്മൾ താഴെ ഇട്ട് കഴിഞ്ഞാലൊന്നും ഒന്നാവില്ല. നമ്മുടെ ഭയങ്കര ഉറപ്പുള്ളൊരു ബോഡിയാണിത്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ചെടികൾ അവൈലബിളാണ്. പിന്നെ അതുപോലെ നല്ല വിലയുണ്ട് ഇതിന്. ഇതിൻ്റെ നട്ട്സിന് ഏകദേശം 2000-ഓളം, 2000 അല്ല 2500-ഓളം വിലയുണ്ട് കിലോ പെർ കിലോ. അതല്ല, ഞാൻ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നട്ട് ഇതാണ്. ഇത് നമുക്ക് എന്ത് പറയാം, നമ്മുടെ അസിൽ നട്ടിൽ ഒരു നമ്മുടെ നിഡോ മിൽക്ക് പൗഡറില്ലേ, അതൊക്കെ ചേർത്ത ഒരു ടേസ്റ്റാണ് വരുന്നത്. തിന്നാൻ വേണ്ടി ഭയങ്കര ടേസ്റ്റാണ്. ഇത് കണ്ടോ, ഇത് ഭയങ്കര ഹാർഡാണ്. ഇതൊന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുപോലെയുള്ള ഒരു കീ ഉപയോഗിച്ചിട്ടാണ് ഇത് ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. മിഷൻ കൊണ്ട് ഗ്യാപ്പ് ഉണ്ടാക്കി ഇത് ഈ കീ ഉപയോഗിച്ചിട്ടാണ് ഇത് ഓപ്പൺ ചെയ്തത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൈറ്റ് കളർ, അത്യാവശ്യം നമ്മുടെ അസിൽ നട്ടിനേക്കാളും കുറച്ച് വലുതായ നട്ട്സ് കിട്ടും. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇതേപോലെ കിട്ടും. ഫുൾ നട്ട്സ് ഇതാ, ഇത് കണ്ടോ, ഇത് രണ്ട് കഷ്ണമായതാണ്. ഇതുപോലെയുള്ള നല്ല ടേസ്റ്റുള്ള നട്ട്. ഇത് നല്ല തിന്നാൻ വേണ്ടി വളരെ ടേസ്റ്റാണ്. അതല്ല, ഞാനിത് കാര്യമായിട്ട് പറയുന്നത്, ഇത് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ചെടികൾ അവൈലബിളാണ്. നമ്മുടെ നാട്ടിൽ തന്നെ നട്ട് ഇതിൻ്റെ ബഡ് തൈയൊക്കെ നട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ വർഷം കായ്ക്കുകയും ചെയ്യും. പിന്നെ നല്ല രസമുള്ളൊരു നട്ട്സാണ്. നമുക്ക് നല്ല ഫ്ലഷി ആയിട്ടുള്ള തന്നെ കായ കിട്ടും. പിന്നെ നമുക്ക് നല്ല അത്യാവശ്യം കഴിക്കാൻ വേണ്ടി ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ നാടൻ ബദാം പോലെയല്ല, ഇതിൽ അത്യാവശ്യം കഴിക്കാനുണ്ടാവും. നമ്മൾ അസിൽ നട്ടിനേക്കാളും വലുപ്പം ഉണ്ടാവും ഇത് ഓപ്പൺ ചെയ്തത് തന്നെ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചെടികൾ നടാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ചെടിയും നിങ്ങളുടെ വീട്ടുപറമ്പിൽ നട്ട് വളർത്തുക. പിന്നെ കാർഷികമായിട്ടും അല്ലെങ്കിൽ വ്യാവസായികമായിട്ടും ഇതിന് നല്ല സ്കോപ്പുള്ളതാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, ഉപകരിക്കുമെന്ന് കരുതുന്നു. Thank you for watching. Bye bye.